വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ വിതരണ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാരിന്റെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികളിലൊന്നായ പെൻഷൻ വിതരണം തുടങ്ങാൻ പോകുന്നു എന്ന വളരെ സന്തോഷകരമായ ഒരു അറിയിപ്പാണിപ്പോൾ വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ അൻപത്തിയെട്ട് ലക്ഷത്തിന് മുകളിലുള്ള ആളുകൾക്കാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ സർക്കാർ വിതരണം ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ പല kshemanidhi ബോർഡുകളിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്കും അവരുടെയൊക്കെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കുമൊക്കെ ഈ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ തുക എത്തിച്ചേരുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്ക് മാത്രമായിരിക്കും ഈ ഒരു തുക എത്തിച്ചേരുക. മാർച്ച് മാസം അഞ്ചാം തീയതിയോടുകൂടി പെൻഷൻ വിതരണത്തിന്റെ പ്രഖ്യാപനം ഉണ്ടാവുമെന്ന അറിയിപ്പുകളാണിപ്പോൾ എത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ, ഒക്ടോബർ എന്നീ രണ്ട് മാസങ്ങളിലെ പെൻഷൻ തുകയായിരിക്കും ആദ്യം വിതരണം ചെയ്യുക. ശേഷം നവംബറിലെ തുക ആയിരത്തി അറുന്നൂറ് കൂടി വിഷുവിന് മുന്നോടിയായി എല്ലാവരിലേക്കും എത്തിക്കാനാണ് തീരുമാനം. അക്കൗണ്ടുകളിൽ പെൻഷൻ സ്വീകരിക്കുന്നവർക്കായിരിക്കും ആദ്യം തുക എത്തിച്ചേരുക. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.